ഇപ്പൊ ഈ സംഭവത്തിനും പ്രശ്നത്തിനും ലൈവ് നൽകുന്നത് നിങ്ങളാണല്ലോ. പത്ര മീൻസ് പത്രങ്ങൾ അല്ലെങ്കിൽ മീഡിയാസ്, ദൃശ്യമാധ്യമങ്ങൾ, അവരല്ലേ ഇതിന് ജീവൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എത്ര ദിവസം നിങ്ങൾക്കൊരു പുതിയ പ്രശ്നം വന്നാൽ നിങ്ങൾ വിടില്ലേ ഇത്? അൻവർ ബാപ്പയെ പോലെയാണെങ്കിൽ ഒരു കുടുംബത്തിൽ പല പ്രയാസം ഉണ്ടാവില്ലേ?
അതെ.
അപ്പം ബാപ്പേനെ ആരെയും കുത്തിക്കൊല്ലലുണ്ടോ? അച്ഛനെ കുത്തിക്കൊല്ലും ആരെങ്കിലും ഒരു കുടുംബ വഴക്കുണ്ടായ?
അതെ.
ആ, അതാണ് ഇതിന്റെ പ്രശ്നം. അത് നിങ്ങൾ അൻവറോട് ചോദിച്ചാൽ മതി.
L D F convener T P രാമകൃഷ്ണന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് അൻവറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ആവർത്തിച്ചുന്നയിച്ച മാധ്യമങ്ങൾക്ക് കൃത്യമായൊരു മറുപടി എൽ ഡി എഫ് കൺവീനറായ ടി പി രാമകൃഷ്ണൻ നൽകുന്നുണ്ട്. അതോടൊപ്പം അൻവർ pinarayi vijayan സഖാവിനെ ഒരു പിതാവിനെ പോലെയാണ് കണ്ടിരുന്നത് എന്ന പരാമർശത്തിനും ഒരു കൃത്യമായ മറുപടി എൽ ഡി എഫ് കൺവീനർ നൽകുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ മുഴുവനൊന്ന് കേൾക്കാം.
ഇന്നലെ അൻവറിന്റെ ഒരു രാഷ്ട്രീയ വിശദീകരണം വലിയ ആൾക്കൂട്ടമായിരുന്നു.
ഇതൊക്കെ താൽക്കാലികമാണ്, അതിലൊന്നും വലിയ ഫലമുളവാക്കാൻ പോകുന്നില്ല. അൻവർ എന്ത് രാഷ്ട്രീയ വിശദീകരിക്കുന്നുള്ള അറിയില്ല, ആരും കേൾക്കുന്നില്ലേ പത്രത്തിൽ. അപ്പൊ അതിലൊരു പ്രത്യേകതയൊന്നും സി പി ഐ എമ്മോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ കാണുന്നില്ല.
വലിയ ആൾക്കൂട്ടമായിരുന്നു ആ പരിപാടി.
ഏ അതൊക്കെ ഈ കേരളത്തിന്റെ പഴയകാല ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള എത്രയോ സംഭവങ്ങളും അനുഭവങ്ങളില്ലേ. അതുകൊണ്ട് അക്കാര്യത്തിലൊരു വേവലാതിയില്ല. ഈ ഒരു പൊതുയോഗം എന്ന് പറയുന്ന സമയത്ത് പലരും വന്നു കൂടും, എന്താണ് പറയുന്നതെന്ന് കേൾക്കും. പ്രത്യേകിച്ച് സി പി എമ്മിനെതിരായിട്ട് സംസാരിക്കുമ്പം പറയുന്നത് കേൾക്കാൻ ആളുകൾക്ക് താല്പര്യമുണ്ടാവും. അങ്ങനെ വന്ന് കൂടുന്നതായിട്ട് കണക്കാക്കിയാൽ മതി. അതിലൊരു പ്രത്യേകതയൊന്നും ഞങ്ങൾ കാണുന്നില്ല.
അൻവർ പറഞ്ഞതേ ഈ ഒരു മുന്നണിയിലേക്കോ ഒരു പല ആളുകൾ ഒരു പാർട്ടിയായിട്ട് വരിക, അതിന്റെ ഭാഗമായി ചേരും. അത് ബി ജെ പി ആകാം, യു ഡി എഫ് ആകാം, ലീഗ് ആകാം, എവിടെയാണോ ശരിയെന്ന് തോന്നുന്നത് അതിലേക്ക് പോകുന്ന വരെ ഒരു പ്രഖ്യാപനം നടത്തുക. അപ്പോൾ ഇനിയും പൊതുയോഗങ്ങളുണ്ട്. അപ്പോൾ ഒരു രാഷ്ട്രീയ പ്രവേശനമോ പുതിയൊരു പാർട്ടി രൂപീകരണമോ വല്ലതും നമ്മൾ കണക്കാക്കുന്നുണ്ടോ? പ്രതീക്ഷ
ഇല്ല, ഞാൻ നമ്മളതിനെ അതവരാണല്ലോ, അൻവറാണല്ലോ അത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അത് തീരുമാനിക്കട്ടെ. സി പി ഐ എം ദേശീയ തലത്തിലും സാർവദേശീയ തലത്തിലും വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള പാർട്ടിയാണ്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് പിന്തുണ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ് C P I M. C P I M സ്വീകരിക്കുന്ന വ്യക്തമായ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഈ സംവിധാനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇതിൽ സി പി എമ്മിന് ഏതെങ്കിലും തരത്തിലൊരു വേവലാതിയോ പ്രശ്നങ്ങളോ ഇല്ല. ഇത് സി പി എമ്മിനെ ബാധിക്കുന്ന പ്രശ്നവുമില്ല. സി പി എമ്മിൻ്റെ അണികൾക്ക് അണികൾ ഭദ്രമാണ്. സി പി എം സ്വീകരിക്കുന്ന നിലപാട് ഇപ്പം പാർട്ടി സമ്മേളനങ്ങളെല്ലാം നടക്കുകയാണ്. ആ സമ്മേളനത്തിലൂടെ നടക്കുന്ന ചർച്ചയും തീരുമാനങ്ങളുമെല്ലാം പാർട്ടിയെ കൂടുതൽ കരുത്തുറ്റതാക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ സി പി എമ്മിന് ഒരു വേവലാതിയില്ല. മുൻകാലങ്ങളിലും ഇതുപോലെയുള്ള എത്രയോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം അതിജീവിച്ച് പാർട്ടി മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പം സി പി എമ്മിന് അകത്തുള്ളൊരു വിഷയമല്ല ഇത്.
അൻവർ പാർട്ടി മെമ്പറല്ല, പാർട്ടിക്കകത്തുള്ള ആളല്ല, പാർട്ടിക്കകത്തെ സംഘടനാ രീതിയോ രാഷ്ട്രീയ നിലപാടുമായിട്ട് ബന്ധമുള്ള ആളല്ല അൻവർ. അൻവർ ഒരു പുറത്തുനിന്ന് വന്ന ഒരാളാണ്. അദ്ദേഹത്തെ സി പി എമ്മിന് അർഹതപ്പെട്ട NILAMBUR സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിർത്തി. അത് ആ മണ്ഡലത്തിലെ ഒരു അന്നത്തെ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്തതാണ്. അതല്ലാതെയുള്ള യാതൊരു ബന്ധവും സി പി എമ്മും അൻവറുമായിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം.
ഈ
അങ്ങനെയുള്ള ഒരാൾ പാർട്ടിക്ക് വെളിയിൽ എത്ര ആളുകൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചു വരുന്നുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലയൊന്നും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നങ്ങളിലില്ല.
ഈ എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി സെക്രട്ടറി ആണല്ലോ.
മുൻപ് മുൻപ്
അപ്പൊ എൽ ഡി എഫിന്റെ ഭാഗമായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. അദ്ദേഹത്തെ നടപടി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അത് വെറുതെ പറഞ്ഞതാണോ?
അത് നിങ്ങൾ കാത്തിരിക്കുക, കാത്തിരുന്ന് കാണാം.
ഈ മുൻപ് മുൻപ്
അല്ല, എല്ലാവരും
അൻവർ അൻവർ സി പി എമ്മുമായി സഹകരിക്കുന്ന ആള് എന്നുള്ള നിലയിലാണ് സി പി ഐ എമ്മിന്റെ പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമായി വന്നത്.
ഒരു
സി പി എമ്മിന് അൻവറുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നുള്ളത് ഈ പുതിയ സാഹചര്യത്തിൽ ബന്ധവുമില്ല എന്നുള്ളത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അൻവറിന്റെ ഒരു നിലപാടിന് ഇനി സി പി എമ്മിന് ബന്ധമില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചുള്ള തീരുമാനം പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമായിട്ടും ഉണ്ടാവും.
മുൻപ് മുൻപ് Anwar മുൻപ് ഒരു മിനിറ്റ്, മുൻപ് അൻവർ കോൺഗ്രസിനും ബി ജെ പിക്കും ഈ ലീഗിനൊരു രൂക്ഷ വിമർശനം ഉന്നയിച്ച ആളാണ്.
അതാണ് C P C P I
ഇന്നലെ അൻവർ പറഞ്ഞ ഓപ്ഷൻ്റെ അകത്ത് കോൺഗ്രസും ബി ജെ പിയും ലീഗും വരുവാണ്. ഇത് അൻവറിന്റെ നിലപാടിലൊരു വൈരുദ്ധ്യമല്ലേ?
അത് അൻവറിന് വൈരുദ്ധ്യ നിലപാടിനെ അൻവർ എടുത്തുകൊണ്ടിരിക്കുന്നത്, അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അൻവർ ഈ വൈരുദ്ധ്യ നിലപാട് എടുക്കുന്ന സമയത്ത് തന്നെ ആ അവരുടെ അഭിപ്രായവുമായിട്ട് ബന്ധപ്പെട്ട നിലപാട്, ഇത് സി പി എം വിരുദ്ധ നിലപാടാണോ? അതിന് പ്രചാരണം കൊടുക്കാൻ നിങ്ങളെല്ലാവരും ഉണ്ട്. സി പി എം വിരുദ്ധ നിലപാടാകുമ്പോൾ അതിന് കുറച്ചുകൂടി ശക്തി പകരും. അത് സാധാരണ സംഭവിക്കുന്ന കാര്യമല്ലേ. അത് എന്തെല്ലാം എന്തെല്ലാം കേരളത്തിലുണ്ടായിട്ടുണ്ട്.
ഇപ്പൊ അൻവർ പറയുന്നത്
അതിനെയൊക്കെ അതിജീവിച്ചല്ലേ രണ്ടായിരത്തി പതിനാറിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചത്. ഈ കൊടുങ്കാറ്റിനെ അനുവദിച്ച് അതിജീവിച്ചുകൊണ്ട് തന്നെയാണല്ലോ ഭരണ തുടർച്ച കിട്ടിയതും ഇത്തരം സാഹചര്യത്തെ അതിജീവിച്ചിട്ടാണല്ലോ. അതുകൊണ്ട് അതുപോലുള്ളൊരു സാഹചര്യം ഇപ്പോഴും ആ നിലയിൽ പരിഗണിച്ച് സി പി എമ്മിനെ അത് ബാധിക്കില്ല. അതാണ് ഞാൻ ഇടതുപക്ഷ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ബാധിക്കില്ല.
അൻവർ പറയുന്നത് സി അൻവർ പറയുന്നത് സി പി ഐ പറയുന്ന കാര്യം തന്നെയാണ് താൻ പറയുന്നത് എന്നാണ്. സി പി I ആവശ്യപ്പെട്ട കാര്യം തന്നെയാണ് താൻ പറയുന്നത്.
അത് അദ്ദേഹത്തോട് ചോദിക്കണം. അങ്ങനെ എനിക്ക് അഭിപ്രായമില്ല.
അല്ല, ഈ എ ഡി ജി പി പ്രശ്നമാണ് ഇതിന് തുടക്കമായത്.
അതാണ് അതന്നെ.
എ ഡി ജി പിയുടെ സ്റ്റാൻഡിൽ സി പി അവിടെ തന്നെ നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് നടപടിയിലേക്ക്?
അതൊരു സി പി ഐ ഒരു പാർട്ടിയല്ലേ?
അല്ല, അത് എൽ ഡി എഫിന് ഉന്നയിച്ചിട്ട്
ആ പാർട്ടി അവരുടെ ഒരു നിലപാട് പറയല്ലോ. ആ എ ഡി ജി പിക്കെതിരായ അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ട് വരാതെ എ ഡി ജി പിക്കെതിരായ എന്ത് നിലപാട് എന്നുള്ളത് പറയുന്നത് ശരിയല്ല.
ഈ പാർട്ടിയുടെ പാർട്ടിയുടെ ആളുകളൊന്നും കാര്യമായി പങ്കെടുത്തില്ല എന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു.
അങ്ങനെ പറയാനും കഴിയില്ല.
അത് പാർട്ടിക്കാരും അല്ലാത്തവരായിട്ടുള്ള ആളുകളൊക്കെ. പക്ഷേ പാർട്ടിയുടെ ഒരു മുൻ ഏരിയ കമ്മിറ്റി അംഗമടക്കമാണ് സ്വാഗതം സുഗു എന്നാണ് പറയുന്നത്.
എത്ര വർഷം മുമ്പ്?
തൊട്ട് മുമ്പ് പഞ്ചായത്ത് തൊട്ട് അഞ്ച് അഞ്ച് വർഷം മുമ്പുള്ള പഞ്ചായത്ത്
എത്ര വർഷം മുമ്പ്? അഞ്ചല്ല, പത്ത് പതിനഞ്ച് വർഷം മുമ്പ് പാർട്ടിയുടെ ചുമതല നിർവഹിച്ച് ഒഴിവായി പോയ ഒരാള് ഇപ്പൊ പാർട്ടിക്കാരനായി ചിത്രീകരിക്കുന്ന എന്താ അർത്ഥം?
ഇപ്പൊ ഈ അൻവർ
അങ്ങനെ എത്രയുണ്ട്? അത് നിങ്ങൾ ഏതൊരു പത്രത്തിൽ ഇപ്പം എഴുതിയിട്ടുണ്ട്.
അൻവർ അതെ
ഞാൻ എല്ലാ പത്രം വായിച്ചിട്ടില്ല.
മുൻ ഏരിയ കമ്മിറ്റി.
ഇപ്പൊ ഒരു പത്രം ആ മുന്നേറിയ കമ്മിറ്റി, അങ്ങനെ എത്ര ആളുകളുണ്ട് ഇത് പാർട്ടി
ഇപ്പൊ ഈ അൻവറിന്
ഈ
വിരുദ്ധരായിട്ട്.
അൻവറിന് ഇപ്പം
അൻവറിനെതിരെ ഇന്നലെ ഇന്നലെ അൻവർ ഇന്നലെ പോലീസ് ഒരു കേസെടുത്തു.
അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
ഇന്ന് പാർട്ടിനെതിരെ നടപടി വരികയാണ്. അപ്പൊ ഈ പാർട്ടിയോട് ഇണങ്ങുമ്പോഴാണോ ഈ അൻവറിനെ മോശക്കാരനാകുകയും കേസ്?
ഇടഞ്ഞു കഴിഞ്ഞല്ലോ. അൻവറായിട്ട് പാർട്ടി അടഞ്ഞതല്ല,
അല്ല, അൻവർ കൊടുത്ത പല കേസുകളിലും പാർട്ടി അൻവറിനൊപ്പമായിരുന്നു.
ഞാൻ പറയാ, അൻവർ പാർട്ടി അൻവറോട് അടഞ്ഞതല്ല, അൻവർ പാർട്ടിയുമായിട്ട് അടഞ്ഞതാണ്. ഒരു പാ ഒരു തരത്തിലും പാർട്ടിയെ സ്നേഹിക്കുന്നവർ, പാർട്ടി അനുകൂലിക്കുന്നവർ പാർട്ടിക്കെതിരായി പരസ്യമായ പ്രസ്താവന നടത്താറില്ല. അൻവർ സാധാരണ നിലയിൽ നിന്ന് വ്യത്യസ്തമായി പാർട്ടിക്കെതിരായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് ഗവൺമെന്റിനെതിരായിട്ടും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരായിട്ടും അതിരൂക്ഷമായ ആക്രമണമാണ് അയാൾ നടത്തിയത്. പിന്നെ അദ്ദേഹത്തോട് നിശബ്ദമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് അൻവറിന് ഇത്തരമൊരു സാഹചര്യത്തിൽ തുടർന്ന് സി പി എമ്മുമായിട്ട് ബന്ധമില്ല. ഇത് നമ്മൾ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അൻവർ ഇങ്ങനെ ഒരു നിലപാടായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പോകട്ടെ, അത് സി പി എമ്മിനെ ബാധിക്കുന്നില്ല. സി പി എം അത് അത്ര വലിയ ഗൗരവമായുള്ള വിഷയമായിട്ട് കാണുന്നില്ല. C P M C P എമ്മിന്റെ സംഘടനാ പ്രവർത്തനവും രാഷ്ട്രീയ നിലപാടുമായിട്ട് മുമ്പോട്ട് പോകും. അതിൻ്റെ അപ്പുറത്തുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഈ സൈബർ സഖാക്കളെ കടന്നൽ രാജാവെന്നൊക്കെ വിളിച്ച് പുകഴ്ത്തിരുന്ന ആളാണ്.
സഖാവ്
അപ്പൊ ഈ കടന്നൽ രാജാവിനെ തിരിഞ്ഞ് തിരിഞ്ഞു കുത്തുകയാണോ ഇപ്പൊ?
അത് അവരോട് ചോദിക്ക്, കടന്ന രാജാക്കളോട് ചോദിക്ക്.
സഖാവ്, ഈ A D G A D G പിക്കെതിരെ
അതൊന്നും സി പി എമ്മിന്റെ മേലെ കെട്ടിവെക്കണ്ട. അത്ര ചില അഭിപ്രായങ്ങൾ പറയുന്നത് അത് ഒരു പാർട്ടിയിലും പെടാത്തവരും പാർട്ടിയിൽ പെടുന്നവരൊക്കെ ഉണ്ടായേക്കാം.
അല്ല, ചില കേസ് കൊടുക്കുമ്പോഴേ അദ്ദേഹം പറഞ്ഞ അഭിപ്രായങ്ങളായിരുന്നു.
ആ ഇയാൾ കേസിന്റെ കാര്യത്തിൽ കേസ് പെടുത്തിരിക്കുന്നത് ഒരു നിയമവിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടിനാണ്. അത് സ്വയമേവ കേസെടുത്തതല്ല, പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. പറഞ്ഞാൽ ഒരാളുടെയും നിങ്ങളും ചെയ്യാൻ പാടില്ല, ഞാനും ചെയ്യാൻ പാടില്ല. ആരെങ്കിലും ഒരു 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 ടെലിഫോൺ സന്ദേശം ചോർത്തുക, ചോർത്തുക മാത്രം അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്യുക. ഇതാണല്ലോ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതാരും ചെയ്യാൻ പാടില്ലാത്തതാണ്, അത് നിയമവിരുദ്ധമാണ്. അതിന് അത് സംബന്ധിച്ചുള്ള പരാതി ഗവൺമെന്റിൽ വന്നു. ആ പരാതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുക്കുന്ന നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
ഇപ്പൊ ഈ അൻവറില്
ഈ എ ഡി ജി പിയുടെ ചില ചില വസ്തു ഇടപാടുകൾ, ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട ചില ഇതുമായി ബന്ധപ്പെട്ട് അല്ല അല്ല അദ്ദേഹം വാർത്താ സമ്മേളനത്തിലടക്കം ഒരാ ഒരാഴ്ചയ്ക്ക് മുമ്പ് മുപ്പത്തിമൂന്ന് ലക്ഷം ബൈക്ക് കാശായിട്ട് തന്നെ കൊടുത്ത് ഒരു ഫ്ളാറ്റ് വാങ്ങുന്നു.
നിയമപരമാണത്. അതിലൊന്നും എനിക്ക് അഭിപ്രായം പറയാൻ കഴിയുന്നതല്ല.
പത്ത് ദിവസത്തിന് ശേഷം അത് അറുപത്തിയഞ്ച് ലക്ഷത്തിന് കൈമാറുന്നു. അതും പണമായി തന്നെ.
ആരെ ആരെ പറ്റിയാ പറയുന്നത്?
വ്യക്തമായ രേഖകൾ എ ഡി ജി പിയെ കുറിച്ച്
അത് പരിശോധിക്കാൻ വേണ്ടി വിജിലൻസിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
അതിന് ആറ് മാസ കാലാവധിയുണ്ട്.
അവിടെ എത്ര കാലാവധിയായി കഴിഞ്ഞാലും പരിശോധന നടത്തി റിപ്പോർട്ട് വരട്ടെ. ഒരാളെ പറ്റി കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ കുറ്റവാളിയാവുന്നില്ല. അയാൾ കുറ്റവാളി എന്നുള്ള നിലയ്ക്ക് സമീപിക്കാൻ പാടില്ലല്ലോ. ഒരു മനുഷ്യനല്ലേ, ആരായാലും ഏതൊരു മനുഷ്യനും മാനുഷികമായിട്ടുള്ള അവകാശമല്ലേ. അപ്പൊ ആ നിലയ്ക്ക് അദ്ദേഹത്തിനെതിരെ ആരോപണം വന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഗവൺമെന്റ് ഏകപക്ഷീയമായി തീരുമാനമൊന്നും എടുത്തിട്ടില്ല. അന്വേഷണം നടത്തി റിപ്പോർട്ട് വരട്ടെ. അന്വേഷണം നടത്തി റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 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 ദാക്ഷിണ്യവും അതിൻ്റെ മേലെ ഉണ്ടാവില്ല.
ഇപ്പൊ അൻവറിന് സി എമ്മും അൻവറിന് സി എമ്മും ഒപ്പം തന്നെ ആ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി കൊടുത്ത മറുപടി അത് സോഫ്റ്റ് ആണെന്ന് തോന്നുന്നു.
അതാണ് നിലപാട്. എങ്ങനെ സോഫ്റ്റ്? ഒരു പ്രശ്നം ഉന്നയിച്ചാൽ അതിനല്ലേ മറുപടി കൊടുക്കുക. ഒരു പ്രശ്നം ഉന്നയിച്ചാൽ അതിനല്ലേ മറുപടി കൊടുക്കുക. ഈ പരാതിക്ക് ഒരു റിട്ടേൺ പരാ ഒരു ഒരു മറുപടി ഒന്നും കൊടുത്തിട്ടില്ല. അൻവറുമായിട്ട് സംസാരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പാർട്ടിയുടെ മുമ്പിലുള്ളത് പാർട്ടി പരിശോധിച്ച ഒരു ഒരു നടപടിയിലേക്കൊന്നും പോയിട്ടില്ലല്ലോ. പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ സ്ഥലത്തുണ്ടായിരുന്നില്ല. അദ്ദേഹം വന്നതിന് ശേഷമല്ലേ ഈ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അതിനിടയിൽ അൻവർ പാർട്ടിക്കെതിരായിട്ട് ശക്തമായ നിലപാടെടുത്തു കഴിഞ്ഞാൽ അതിന്റെ പരിശോധനയ്ക്കാണോ പിന്നെ സമയം?
ഈ
അപ്പൊ അത് ആ നിലപാടാണ് പാർട്ടി എടുത്തത്.
ഈ അൻവർ എപ്പോഴും പറഞ്ഞത് മുഖ്യമന്ത്രി വാപ്പയെ പോലെയാണ് മനസ്സുകൊണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ കുടുംബത്തിൽ കലഹം ഉണ്ടാകാൻ കാരണം ആശയപരമാണോ ആമാശയപരമായിരിക്കും?
അത് നിങ്ങൾ തീരുമാനിക്കും. അൻവർ ബാപ്പയെ പോലെയാണെങ്കിൽ ഒരു കുടുംബത്തിൽ പല പ്രയാസം ഉണ്ടാവില്ലേ?
അതെ
അപ്പം ബാപ്പേനെ ആരെയും കുത്തിക്കൊല്ലലുണ്ടോ? അച്ഛനെ കുത്തിക്കൊല്ലും ആരെങ്കിലും ഒരു കുടുംബ വഴക്കുണ്ടായ?
അതെ.
അതാണ് ഇതിന്റെ പ്രശ്നം. അത് നിങ്ങൾ അൻവറോട് ചോദിച്ചാൽ മതി.
എവിടെയാണ് തെറ്റ് ചെയ്തത്? സാമ്പത്തിക പ്രശ്നം വല്ലതുമാണോ?
സേബ് അല്ല, അതെ മതി ഇതിനി.
അങ്ങനെ വല്ലതും?
സാർ, ഇപ്പൊ അൻവർ ഒരു ചോദ്യം, അൻവർ ഇന്നലെ ഒരു യോഗം നടത്തി, ഇനിയും തുടർ യോഗങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
അൻവർ അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാകാതിരിക്കുന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. സി പി എമ്മിന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ വിളിച്ചാലും പോയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇദ്ദേഹത്തിന്റെ നിലപാട് അദ്ദേഹം തുടരുന്നുള്ളത് ഞാനെങ്ങനെയാ പറയുക? അൻവറിന്റെ കാര്യമായതുകൊണ്ട് തീരെ പറയാൻ കഴിയില്ല. അപ്പോൾ അൻവർ പാർട്ടി കൊടുത്തൊരു നിർദ്ദേശത്തിനും അനുസരിച്ചുള്ള നിലപാടെടുത്തിട്ടില്ല. അപ്പോൾ അൻവറിന് തുടരുമല്ലോ എന്നുള്ളത് അദ്ദേഹം തന്നെയാണ് തീരുമാനിക്കേണ്ടത്.
അങ്ങേ
അദ്ദേഹം ആരുടെയോ ഏതോ ശത്രുക്കളുടെ കയ്യിൽ കളിക്കുകയാണ്.
അത് പാർട്ടിക്കുള്ളിൽ സി പി എമ്മിൽ നിന്ന് തന്നെ ആകാനുള്ള സാധ്യതയുണ്ടോ?
അങ്ങനെയുള്ളൊരു സംഘത്തിന് അതൊന്നും അതൊക്കെ അതൊന്നും സി പി എമ്മിനകത്തുള്ള ആരും അത്തരം നിലപാടിന് കൂട്ടു നിൽക്കില്ല, നേതൃത്വം നിൽക്കില്ല. അതുകൊണ്ട് സി പി എമ്മിൻ്റെ അകത്തുള്ള ആളുകളാണ് ഇങ്ങനെ ഏതെങ്കിലും ഒരു ശ്രമത്തിലേർപ്പെടുന്നുള്ള ഒരഭിപ്രായവും പാർട്ടിക്കില്ല. ഇനി അത് വെച്ചിട്ട് നിങ്ങൾ വാർത്തകൾ സൃഷ്ടിക്കണ്ട.
അങ്ങേ സഖാവേ, അങ്ങയുടെ വാർത്ത പ്രതികരണം കഴിഞ്ഞാൽ ഉടൻ തന്നെ അൻവർ ഇപ്പൊ മാധ്യമങ്ങളെ കാണാൻ നിൽക്കുകയാണ്. അങ്ങയുടെ പ്രതികരണം കാത്തിരിക്കുകയാണ്.
ആയിക്കോട്ടെ, എൻ്റെ എൻ്റെ അദ്ദേഹത്തിന്റെ മാധ്യമ കാള കാളലും എൻ്റെ എന്നെ ഞാൻ വിളിച്ചു വരുത്തില്ലല്ലോ നിങ്ങളെ, നിങ്ങൾ എന്നെ വന്ന് കണ്ടതല്ലേ.
അത് കഴിഞ്ഞാൽ അൻവർ
സാർ, ഒരു സാർ
അപ്പൊ അതുമായിട്ട് അതും ഇതായിട്ട് യാതൊരു ബന്ധവുമില്ല.
വീണ്ടും വീട്ടിൽ
സാർ ഒരു ചോദ്യം കൂടി സാർ, ഇപ്പൊ തുടർ തുടർ യോഗങ്ങൾ അദ്ദേഹം നടത്തുമെന്നാണ് പറയുന്നത് പലയിടങ്ങളിലായി. ഇത് ആ ജില്ലയ്ക്ക് പുറത്ത് മറ്റ് ജില്ലകളിലേക്ക് ഇത്ര ഇ- ഇ- ഇങ്ങനെയുള്ളൊരു സ്വാധീനം വരാനുള്ള സാധ്യത കാണും.
ഏത് സ്വാധീനവും?
ഇത്രയധികം ആൾക്കൂട്ടം
ഏ നിങ്ങൾ ഒരു പ്രശ്നത്തിൽ ആരെങ്കിലും ഇങ്ങനെ ഒരു വെച്ച് ഒരു മീറ്റിംഗ് നടത്തിയാൽ അയാൾക്ക് കേൾക്കാൻ ആളുകൾ വരും. അത് ആര് പ്രത്യേകിച്ച് സി പി എമ്മിനെതിരാണെങ്കിൽ ആൾ ലക്ഷം കൂടുതൽ വരും. അപ്പൊ അതുകൊണ്ട് എന്താ പറയുന്നതെന്ന് കേൾക്കാൻ അത്രയും അതിനകത്ത് കണക്കാക്കാം. അതിനൊന്നും വലിയ ജീവി നിങ്ങൾ തന്നെ ഇതെത്ര കാലം കൊണ്ട് നടക്കും? ഇപ്പൊ ഈ സംഭവത്തിനും പ്രശ്നത്തിനും ലൈവ് നൽകുന്നത് നിങ്ങളാണല്ലോ. പത്ര മീൻസ് പത്രങ്ങൾ അല്ലെങ്കിൽ മീഡിയാസ്, ദൃശ്യമാധ്യമങ്ങൾ, അവരല്ലേ ഇതിന് ജീവൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എത്ര ദിവസം നിങ്ങൾക്കൊരു പുതിയ പ്രശ്നം വന്നാൽ നിങ്ങൾ വിടില്ലേ ഇത്?
അൻവർ വിടാൻ സമ്മതിച്ചതാ, ഞങ്ങളെ വിളിച്ചു നോക്കിയത് അൻവർ.
അന്ന് അതാണ് പ്രശ്നം. അതിൽ എന്തിനാ ഇങ്ങനത്തെ ഒരാൾ എടുക്കുന്നതിന് ഇങ്ങനെ ഒരു താല്പര്യം എടുക്കുന്നത്?
ഒരു എം എൽ എ അല്ലേ, ഒരു എം എൽ എ മാത്രമല്ല, ഈ സൈബർ സംഘങ്ങൾ മൊത്തവും ഈ കേരളത്തിൽ അവസാന വാക്കായി കേട്ടോണ്ടിരുന്നത് അൻവറിനെയാണ്.
അതെല്ലാം നിങ്ങൾ പരിശോധിക്കണ്ടേ? എം എൽ എ ആണെന്ന് പറഞ്ഞിട്ടെന്താ കാര്യം? വേറെ എന്തെല്ലാം വേറെ എന്തെല്ലാം പ്രശ്നങ്ങൾ നാട്ടിലുണ്ട് എന്ന് എന്നിട്ട് അതിലൊക്കെ നിങ്ങൾ ഞാനിപ്പോ നിങ്ങൾ തന്നെ ഇപ്പം എന്നെ കാണുന്നത് തന്നെ ഞാനിപ്പോ ഇതിന്റെ കാണ എൽ ഡി എഫ് കൺവീനർ ആയതിനു ശേഷം അതിനുമുമ്പ് നിങ്ങളെ എന്നെ വന്ന് കാണാറുണ്ടോ?
ഈ സൈബർ ഇടത്ത് വേണ്ട പിന്തുണ ലഭിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട്.
അപ്പം
സാർ,
സ- സഖാവേ,
അതുകൊണ്ട്
ഇന്നലത്തെ യോഗം സി പി എമ്മിന് ഡാമേജ് സൃഷ്ടിച്ചു.
ഒരു ഡാമേജ് ഇല്ല. ഞാൻ നേരത്തെ കൃത്യമായി പറഞ്ഞില്ലേ, സി പി എമ്മിന് അതിലൊരു ഡാമേജ് ഇല്ല. സി പി എം അതൊരു വിഷയത്തെ കാണുന്നില്ല. C P M C P എമ്മിന്റെ നിലപാടുമായി മുമ്പോട്ട് പോവുകയാണ്. അതാർക്കും തടയാൻ പറ്റുന്നല്ല. ഇത് ലക്ഷക്കണക്കിന് പാർട്ടി അംഗങ്ങളുള്ള ഒരു പാർട്ടിയാണ്.